ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായി ഇരിക്കുകയല്ലേ? വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ചേറെ ദിവസങ്ങളായി. മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ അത്താത്ത ജനുവരി 29-ാം തീയതി മരിച്ചു പോയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇട്ട് വരാനായിട്ട് താമസിച്ചത്. അപ്പോൾ അത്താത്തയെ നിങ്ങൾക്കൊക്കെല്ലാം പരിചയം തന്നെ ആയിരിക്കും. എൻ്റെ വീഡിയോകളിൽ കൂടുതലും അത്താത്ത ഉള്ളതായിരുന്നു. അത്തായത്ത എന്ന് പറയുന്നത് എൻ്റെ അമ്മച്ചിയുടെ അത്തായായിരുന്നു. എൻ്റെ വീഡിയോകളിലൊക്കെ കൂടുതലും അത്താത്ത വരാറുണ്ട്, സംസാരിക്കാറുണ്ട്. എന്നെ ഏറ്റവും അധികം വീഡിയോകളിലൊക്കെ സപ്പോർട്ട് ചെയ്ത ഒരാൾ കൂടിയായിരുന്നു. എന്താണെങ്കിലും അത്താത്ത അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളിലും ദുആകളിലും ഒക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുമല്ലോ. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹൈറേഞ്ചിൻ്റെ ഇപ്പോഴത്തെ കാലാവസ്ഥയാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മഞ്ഞാണ്. മഞ്ഞെന്ന് പറഞ്ഞാൽ മൂടൽ മഞ്ഞാണ് കേട്ടോ. ഇനി ഒരു 10-11 മണി അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ചൂടും. അപ്പം രാവിലത്തെ ആ ഒരു കാലാവസ്ഥയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇങ്ങനെ രണ്ട് കാലാവസ്ഥയൊക്കെ നടക്കുന്നതുകൊണ്ട് ഏലത്തിന് വെള്ളമൊക്കെ അടിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പം നമുക്ക് വെള്ളമൊക്കെ കുറവായതുകൊണ്ട് കണ്ടോ ഏലമൊക്കെ ഇവിടെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കവാത്തെടുക്കാനൊന്നും പറ്റിയിരുന്നില്ല. ഇനി വേണം ഏലത്തിന് എനിക്ക് കവാത്തെടുക്കാനും പൊതയിട്ട് കൊടുക്കാനും ഒക്കെ. കുറച്ച് താമസിച്ച് പോയി. പിന്നെ നമ്മൾ മരണത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് വീട്ടിലൊക്കെ ആയിരുന്നതുകൊണ്ടും പിന്നെ വന്നിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ചെയ്യാനും പറമ്പിലിറങ്ങാനും ഒക്കെ ഒന്ന് മടിച്ചു പോയി. എന്താണെന്നറിയില്ല, അതുകൊണ്ടാണ് ഇത്രയും നാൾ വീഡിയോ നീണ്ടു പോയതും. ഇനി എന്താണെങ്കിലും നല്ല രീതിയിൽ വീഡിയോ ഒക്കെ ഇട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പം കണ്ടോ, നല്ലതുപോലെ കവാത്തെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലത്ത് നല്ലതുപോലെ കവാത്തെടുക്കാനും പറ്റത്തില്ല. ലാസ്റ്റ് ടൈമിൽ ഒരു നല്ല കവാത്തെടുത്ത് നിർത്തേണ്ടിയതായിരുന്നു. ഇനി അത് പറ്റത്തില്ല. ഇനി അത്യാവശ്യം ഒന്ന് ചെറിയ രീതിയിലൊന്ന് കവാത്തെടുത്ത് പൊതയിട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ വീട്ടിലെ കായെടുപ്പും കഴിഞ്ഞു പോയി കേട്ടോ. കായെടുപ്പിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. ഇന്നലെ മിനിങ്ങാന്നൊക്കെ ആയിട്ട് വീട്ടിലെ കായെടുപ്പും കവാത്തും ഒക്കെ അവിടുത്തെ കഴിഞ്ഞു. ഇനി ഇവിടുത്തെയാണ്. അത് പതിയെ ഇനി എനിക്ക് സമയം കിട്ടുന്ന പോലെ പൊതയിട്ട് കൊടുക്കണം. ആദ്യം പൊതയിട്ട് കൊടുത്ത് ആ ഒരു തണുപ്പിനെ നിലനിർത്താൻ നോക്കണം. നല്ല നമ്മൾ കിളച്ചൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് നല്ല വെട്ടുകല്ല് പോലെ ഉറപ്പായി കേട്ടോ മണ്ണൊക്കെ. അപ്പം മഴയൊന്ന് കിട്ടിയാൽ നല്ലതായിരുന്നു എന്നൊരവസ്ഥയാണ് ഇപ്പോൾ. അതുപോലെ മണ്ണൊക്കെ വെയിലിൻ്റെ ചൂട് കൊണ്ട് കയറി തറച്ചിരിക്കുകയാണ്. എന്തായാലും വെള്ളം നമുക്ക് നനച്ചു കൊടുക്കാനായിട്ട് പറ്റുകയില്ല. പറ്റുന്ന പോലൊക്കെ നനച്ചു കൊടുക്കണം, ഒട്ടും പറ്റാഴികയില്ല. ഉള്ള വെള്ളത്തിൽ നിന്നൊക്കെ നനച്ചു കൊടുക്കണം. അപ്പം ഞാനിത് നേരത്തെ എടുത്ത് വെച്ച വീഡിയോ കൂടി ആഡ് ചെയ്താണ് കേട്ടോ പോകുന്നത്. നമ്മൾക്ക് 2-3 വീഡിയോകൾ നേരത്തെ എടുത്ത് വെച്ചതുകൊണ്ട് അതിനി ഇടണം. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ കയറിപ്പോകുന്ന വഴിയാണ് കേട്ടോ. ആ വഴി ഒന്ന് ചെത്താനായിട്ട് നല്ല പുല്ലും കാടും സൈഡിൽ കൊങ്ങിണിയൊക്കെയാണ്. അതൊക്കെ വെട്ടി തെളിച്ച് വൃത്തിയാക്കി വേണം ചെത്താനായിട്ട്. ഇത് ചെത്താനായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസം രണ്ടാഴ്ച മുകളിലെടുത്തെന്ന് പറയാം. എല്ലാ ഞായറാഴ്ചയും കുറേശ്ശെ കുറേശ്ശെ ഞാനും അണ്ണച്ചിയും കൂടെ കൂടിയാണ് ചെത്തുന്നത്. വീടിൻ്റെ തൊട്ട് മുകളിലെ അണ്ണച്ചിയാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ കൂടി ചെത്തി ഇത്രത്തോളം എത്തി. ഇനി അടുത്ത ആഴ്ച കൊണ്ട് വേണം അങ്ങ് താഴെ എത്തിക്കാനായിട്ട്. കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വീതിക്ക് നല്ലതായിട്ട് ചെത്തി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, വേനലായതുകൊണ്ട് ഇഴജന്തുക്കളൊക്കെ കയറി കിടന്നാൽ കാണണം എന്ന ഉദ്ദേശത്തിലാണ് കേട്ടോ ചെത്തിയിരിക്കുന്നത്. ഇനി ഇതാ ഇത്രയും കൂടി ഉണ്ട് ചെത്താനായിട്ട്. അതും കൂടെ ചെത്തി കഴിഞ്ഞാലേ മൊത്തം വഴി ചെത്തി മാറുകയുള്ളൂ. അപ്പം ആ ചെത്തി മുടങ്ങിയിരിക്കുന്ന അതേപടി തന്നെ കിടക്കുവാണ് കേട്ടോ. ഇനിയിപ്പം നാളെയോ നാളത്തെ കഴിഞ്ഞോ ഒക്കെ ആയിട്ട് ഇറങ്ങി ചെത്തണം. അതുപോലെ തന്നെ നമ്മൾ ഏലത്തിന് മരുന്നടിച്ചിട്ടില്ലായിരുന്നു. അതും വളരെ ദിവസം കഴിഞ്ഞു കേട്ടോ. അതപ്പം മരുന്നടിക്കാനായിട്ട് ഏലമൊക്കെ ഒന്ന് നിരീക്ഷിച്ച് നോക്കിയപ്പോൾ ചെറിയൊരു മഞ്ഞ കളറൊക്കെ ഉണ്ട്. ചൂടിൻ്റെ ആണോ എന്താണെന്ന് അറിയില്ല. എന്താണെങ്കിലും വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് കടയിൽ പോയത്. നമ്മൾ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്ത് വേണം കേട്ടോ മരുന്ന് വാങ്ങിക്കാനായിട്ട്. ഇവിടെ വീഡിയോ എടുത്തതുപോലെ തന്നെ ദാണ്ട വാപ്പച്ചിയുടെ ഏലത്തിൻ്റെയും വീഡിയോ എടുത്ത് വേണം നമുക്ക് മരുന്ന് മേടിക്കാനായിട്ട് പോകാൻ. അവിടെയും ഇതുപോലെ തന്നെ ഒരു മഞ്ഞ കളറ് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വീഡിയോയിൽ കണ്ടവരൊക്കെ എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ, എന്തോ ഒരു രോഗമുണ്ട്, കാണിച്ച് മരുന്ന് മേടിക്കണമെന്ന്. മരുന്ന് പറഞ്ഞു തന്നവരുമുണ്ട്. എന്തായാലും നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് ദാണ്ട മരുന്ന് കടയിലേക്ക് പോയത്. കണ്ടോ, ഒരു മഞ്ഞപ്പ് നല്ലതുപോലെ ഉണ്ട്. ഇനി വെയിലിൻ്റെ ഭാഗമായിട്ടാണോ എന്താണെന്ന് അറിയില്ല. എന്താണെങ്കിലും നമുക്കൊന്ന് കാണിച്ച് നോക്കാം, അവരെന്താ പറയുന്നതെന്ന് അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ വീഡിയോ ഒക്കെ എടുത്തിട്ട് പോയി. ഇപ്പോൾ ഈ പറമ്പിൽ പൊതയൊക്കെ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. ഞാൻ കുറച്ച് ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ് നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ. നമ്മൾ വീഡിയോ ഒന്നും എടുത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തുടങ്ങിയില്ല. എന്തോ ഒരു മനസ്സിന് നല്ലൊരു സങ്കടവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. അതാണ് വീഡിയോ എടുക്കാനും താമസിക്കുന്നത്. അപ്പം ഞാൻ ആ വീഡിയോ എല്ലാം കൂടെ കൂട്ടിച്ചേർത്താണ് ഇടുന്നതും. ഇനി കുറച്ച് ദിവസം മുമ്പെടുത്ത വീഡിയോ ഒക്കെ പതിയെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തിടണം. നല്ലതുപോലെ വെയിലടിക്കുന്ന ഭാഗമാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ നെറ്റൊക്കെ വലിച്ചു കയറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മരങ്ങളൊക്കെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാനായിട്ട് ഞാൻ കയറി പോയില്ല, ഇനി എടുക്കണം പോയി. അപ്പം കണ്ടോ, ഇങ്ങനെയാണ് ഇപ്പം നിൽക്കുന്നത്. കവാത്തൊക്കെ എടുക്കുന്നതിന് മുമ്പുള്ള ഭാഗമാണിത്. ഇതൊക്കെ കുറേയൊക്കെ കവാത്തെടുത്ത് വിട്ടു. എന്നിട്ടും കുറച്ചൊക്കെ മഞ്ഞ ഇല എല്ലാം കൂടെ നമുക്ക് ഒറ്റയടിക്ക് വലിച്ചു പറിച്ചെടുക്കാനും പറ്റത്തില്ലല്ലോ. അങ്ങനെ ദാണ്ടെ ഈ ഒരു അവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ ഏലത്തിൻ്റെ കാണുന്നത്. എന്താണേലും ഇത്രയും നല്ല രീതിയിൽ വീഡിയോ ഒക്കെ എടുത്ത് ഈ വീഡിയോ കൊണ്ട് കാണിച്ചു കൊണ്ട് തന്നെ കടക്കാർക്ക് കാര്യം മനസ്സിലായി. നമ്മൾ സ്ഥിരം മരുന്ന് മേടിക്കുന്ന കടയിൽ തന്നെയാണ് കാണിച്ചത്. ഇവിടെ നമുക്ക് വെള്ളം അടിച്ചു കൊടുക്കാനായിട്ട് എല്ലാ സംവിധാനങ്ങളും ഉണ്ട് കേട്ടോ. എനിക്കാണ് വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് തൈച്ചെടികൾ നിൽക്കുന്നത്. തൈച്ചെടികൾക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അത്യാവശ്യം നല്ല പച്ച ഇലയല്ലേ. ഈ രണ്ടാം വർഷ ചെടിയും മൂന്നാം വർഷം നാലാം വർഷം ഇങ്ങനെയുള്ള ചെടികളിലാണ് പ്രശ്നം വന്നേക്കുന്നത്. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് വന്ന് ഞാനും വാപ്പച്ചിയും കൂടിയാണ് കേട്ടോ കടയിൽ പോകുന്നത്. കടയിൽ പോകാനായിട്ട് ഉടുപ്പൊക്കെ ഇട്ട് റെഡിയായപ്പോൾ ദാണ്ടേ നമ്മുടെ ഇച്ചപ്പനും കയറി മണ്ടയിരിക്കുവാണ്. അവന് കടയിൽ പോകാൻ വേണ്ടിയിട്ടാണ് അവൻ്റെ വിചാരം വാപ്പച്ചി എവിടെയോ ഞാൻ കൊണ്ടുപോകുക എന്ന് വിചാരിച്ച് വഴക്കുണ്ടാക്കി കയറി. ഇവിടെ അടുത്തല്ല കേട്ടോ, കുറച്ച് ദൂരെയാണ് നമ്മൾ മരുന്ന് മേടിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ തൂക്കുപാലത്തുനിന്നും വാങ്ങിക്കാറുണ്ട്, എങ്കിലും വാപ്പച്ചി വാങ്ങിക്കുന്നത് പാമ്പാടും പാറയെന്ന് പറയുന്നൊരു സ്ഥലത്തു നിന്നാണ് കേട്ടോ. അവിടെ ബാങ്കിൻ്റെ വളക്കടയാണത്. അപ്പം അവിടെ വരെ പോകണമെങ്കിൽ കുറച്ച് ദൂരമുണ്ട്. ഞാനും വാപ്പച്ചിയും കൂടെ സ്കൂട്ടിക്ക് അങ്ങ് പോകും. ഞാൻ വാപ്പച്ചീനെ എവിടെയോ കൊണ്ടുപോകുക എന്ന് കരുതി നമ്മുടെ ഇച്ചപ്പം കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വാപ്പച്ചി കയറുമ്പോൾ തൊട്ട് ഇച്ചപ്പം കയറുന്നുണ്ട്. കാറി കാറിയാണ് തിരിച്ച് പോയത്. എന്താണെങ്കിലും ഞങ്ങൾ പോയിട്ട് വരാനായിട്ട് ഇറങ്ങി. പിന്നെ ഒരു ആശ്വാസം എന്ന് പറഞ്ഞാൽ JCB ഒക്കെ കിടക്കുന്നതുകൊണ്ട് അവന് ഭയങ്കര JCB ഇഷ്ടമുള്ള ആളാണ് കേട്ടോ.
48 6 കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് അതിൻ്റെ അകത്ത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഓരോ 200 ലിറ്ററിന് ഓരോ കപ്പ് വീതം എടുക്കുക.
ഉം. ഉം.
മനസ്സിലായല്ലോ?
ഉം. അപ്പോൾ അയ്യെട്ട് 40, 6 6 ബാരലിനുണ്ട് അല്ലേ?
അങ്ങനെ എടുത്ത് 6 8 48 200 ഗ്രാം. ആ 200 20 ഗ്രാം മാറ്റമൊന്നും വേണ്ട.
ആ, മൊത്തത്തിൽ ഇടുന്നേ ഉള്ളൂ. ആ.
ഇത് ചേച്ചി
ഹെക്സാകോണസോളും റെസോക്സിം മേത്തയിൽ എന്ന് പറയുന്ന ഒരു കണ്ടന്റും കൂടെ ചേർന്ന് അയാൻ പേര് പറയും.
കാണിച്ചേ, തിരിച്ച് തിരിച്ച്. അയാൻ, അത് കമ്പനിയല്ലേ?
അയാൻ പേര് ടാറ്റ കമ്പനി, ടാറ്റയുടെ പ്രോഡക്റ്റ്.
ആ, പിന്നെ ഹെക്സോക്കണസോളും
ഹെക്സാകോണസോളും ക്രിസോസിം മീഥൈൽ
എന്തി ക്രിസോസിം മീതയിൽ കൂടെ ചേർന്നുള്ളതാ ഇതാ ഈ ഒരു പ്രോഡക്റ്റ്. ഇത് ഫിസേറിയത്തിന് വേണ്ടിയിട്ടാണ്.
ശരീരത്തിന് പോള പൊളിച്ചിൽ
ഇല മഞ്ഞ നിറം, പോള പൊളിച്ചിൽ, തട്ടയൊടിച്ചിൽ.
എല്ലാം മാറും.
ഇത് കലക്കി ഒഴിക്കണം, സ്പ്രേ ചെയ്യണം.
കലക്കി ഒഴിക്കണം, സ്പ്രേ ചെയ്യാം, തട്ട കൂടെ സ്പ്രേ ചെയ്യാം. ഈ വന്നതിന് മാറത്തില്ല, വരുന്നുണ്ടല്ലോ കുഞ്ഞിത്, അതിന് ഇനി ഉണ്ടാവത്തില്ല, പോള പൊളിച്ചിനുണ്ടാകത്തില്ല, പോള പൊളിഞ്ഞത് മാറത്തില്ല.
പൊളിച്ച് തന്നെ കളയണം. പൊളിച്ച് കളയണ്ടേ? തന്നെ പൊളിഞ്ഞു പോകുമല്ലോ.
മാസത്തിലൊരിക്കൽ രോഗം ഉണ്ടേലും ഇല്ലേലും ഫംഗിസൈഡ് മസ്റ്റായിട്ടും കൊടുത്തിരിക്കണം.
മറ്റേ ഏതാ വെച്ചേ? എങ്ങനെ?
അല്ല, ഫിസേറിയം വരും.
രോഗം ഉണ്ടേലും ഇല്ലേലും ഫംഗിസൈഡ് മസ്റ്റായിട്ടും കൊടുത്തിരിക്കണം.
എത്ര, എപ്പോഴാ, എത്ര മാസം കൂടെ?
3 മാസം കൊടുക്കണം എന്ന് പറഞ്ഞാൽ ചെറിയ ഈ മാങ്കോസെബ് കാർബൺ ഡയോക്സൈഡ് കുറഞ്ഞ അളവിൽ 200 ഗ്രാം വെച്ച് കൊടുത്താലും മതി.
ഉം. ഉം. ഉം.
അങ്ങനെ നോക്കുന്ന ചെടിക്കൊന്നും ഫിസേറിയം ഉണ്ടാകത്തില്ല.
ഉം. ഒന്ന്.
അപ്പം നമ്മൾ ഈ ഏലത്തിൻ്റെ വീഡിയോ കാണിച്ചപ്പോൾ ഫിസേറിയം എന്നാണ് പറഞ്ഞത്. ഫിസേറിയത്തിനുള്ള മരുന്നുകളൊക്കെ തന്നു. ഒപ്പം തന്നെ നമ്മൾ തണ്ട് തുരപ്പനുള്ള മരുന്ന് കൂടെ എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ദൂരെയായിട്ട് ആ കട എന്ന്. അപ്പം നമ്മൾ തണ്ട് തുരപ്പനുള്ള മരുന്നടിക്കേണ്ട മരുന്ന് കൂടി കൂട്ടിയാണ് എടുക്കുന്നത്. അതാണ്ട് ചൊറിക്കുള്ളതും മരുന്നും എല്ലാം കൂടെ ഒരുമിച്ച് തന്നെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് മരുന്ന്. ഇനി അടുത്തത് ചൊറിക്കുള്ള ആ ഒരു ഇതാണ് കേട്ടോ. അതും ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കലക്കി അടിച്ചു കൊടുക്കാനാണ് പറഞ്ഞത്. അങ്ങനെ താണ്ടേ ഇതെല്ലാം വാങ്ങിച്ചു കഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ നിന്നല്ല കേട്ടോ മരുന്ന് വാങ്ങിക്കുന്നത്, ഞാൻ തൂക്കുപാലത്തു നിന്നാണ് വാങ്ങിക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ഇവർക്ക് വാപ്പച്ചിയാണ് ഇവിടുന്ന് വാങ്ങിക്കുന്നത്. ചിലപ്പോഴൊക്കെ ഞാൻ വാപ്പച്ചിയുടെ ഈ ബാക്കി മരുന്ന് എടുത്തുകൊണ്ട് പോകും. എങ്കിലും തൂക്കുപാലത്താണ് ഞാൻ കുറച്ചുകൂടെ ചെടികൾ എനിക്ക് കുറവായതുകൊണ്ട് അവരെനിക്ക് അങ്ങനെ കണക്ക് കൂട്ടി മരുന്ന് തരും. ഇവിടെ വലിയ വലിയ ടിന്നുകളേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ കഴിവതും വാപ്പച്ചി അടിച്ചതിൻ്റെ ബാക്കി മരുന്നാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എന്താണെങ്കിലും ഇത് 50 മില്ലി വീതം 200 ലിറ്റർ വെള്ളത്തിനാണ് കേട്ടോ, ആ ഒരു കണക്കിനാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ തണ്ട മരുന്നൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഹാപ്പിയായിട്ട് തിരിച്ചു പോരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ല്. അതുപോലെ തന്നെ അത്താത്തായെ നമ്മുടെ എല്ലാം ദുആയിൽ ഉൾപ്പെടുത്താനും നിങ്ങൾ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.